Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം വായിക്കട്ടെ. യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവൻ ആകും എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷാകാലത്ത് അവൻ തന്നെക്കുറിച്ച് തന്നെ പറഞ്ഞ അവകാശവാദങ്ങളിൽ ഒന്നാണിത്. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഈ ലോകത്തിലേക്ക് ഒരു സത്യവെളിച്ചം കടന്നു വന്നു. സർവ്വലോകത്തെയും പ്രകാശിപ്പിക്കുന്ന ഒരു സത്യവെളിച്ചം ലോകത്തിലേക്ക് കടന്നു വന്നു. അതിനെ പിടിച്ചെടുക്കുവാൻ ഈ ലോകത്തിൻ്റെ ഇരുളിന് കഴിഞ്ഞില്ല. പല രീതിയിലും ആ ഇരുട്ടിനെ ഇല്ലാതാക്കുവാൻ ശത്രുവായ പിശാച് വളരെ ശ്രമിച്ചുവെങ്കിലും അതിനെ തടുക്കുവാൻ ആർക്കും ഒരിക്കലും ഒരു നാളും കഴി കഴിയുകയില്ല, കഴിഞ്ഞിട്ടുമില്ല. ഇതോട് ചേർന്ന് മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം ഒന്ന് വായിക്കട്ടെ. സെബുലൂൻ ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലും യോർദാനക്കരയുമുള്ള നാടും ജാതികളുടെ ഗലീലയും ഇങ്ങനെ ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിൻ്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു. യേശു ക്രിസ്തു ഈ ലോകത്തിൽ പരസ് തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് തന്നെക്കുറിച്ച് പറഞ്ഞ ഒരു സാക്ഷ്യവാചകമാണിത്. കർത്താവ് ചെന്ന പാർത്ത ഇടങ്ങൾ, ആ ഇരുട്ട് നിറഞ്ഞ ഗലീല ദേശത്തും സെബുലൂൻ ദേശത്തും നഫ്താലി ദേശത്തും ഇങ്ങനെ കർത്താവ് നടന്നും പ്രവർത്തിച്ചും കൊണ്ടിരുന്ന ആ ദേശത്ത് എല്ലാം കർത്താവിൻ്റെ വെളിച്ചം പ്രശോഭിച്ചു. അവിടെ ഇരുന്ന ജനം ഈ പ്രകാശത്തെ കണ്ടു. അവർ മറ്റുള്ളവർക്ക് വേണ്ടി ഈ പ്രകാശം ഉദിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകത. കർത്താവ് ചെല്ലുന്നിടത്തൊക്കെയും ഒരു വെളിച്ചം ഉദിക്കും. ഏത് അന്ധകാരത്തിൽ കിടക്കുന്ന മനുഷ്യൻ്റെ ഉള്ളിലും കർത്താവിൻ്റെ വെളിച്ചം പ്രകാശിക്കുമ്പോൾ അവൻ ഒരു പ്രകാശമുള്ളവനായി വെളിച്ചത്തിലുള്ളവനായി തീരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇരുട്ടിലും അന്ധകാരത്തിലും ഇരിക്കുന്ന ജനം, പാപത്തിൻ്റെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് അധർമ്മത്തിൽ മുഴുകി ജീവിക്കുന്ന ഇരുട്ടിൽ കഴിയുന്ന ജനത്തിന് യേശുക്രിസ്തു മാത്രമാണ് സ്വാതന്ത്ര്യവും പ്രകാശവും നൽകുവാൻ മതിയായവൻ. കഴിഞ്ഞ നാളുകളിൽ തൻ്റെ അടുത്തേക്ക് വന്നവരെല്ലാം നിൻ്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു എന്ന് പറഞ്ഞ പ്രകാരം കർത്താവിൻ്റെ പ്രകാശത്തിലേക്ക് കടന്നു വരുവാൻ അനേക ജീവിതങ്ങൾക്ക് ദൈവം ഇടയാക്കി. അവർ കടന്നു ചെന്ന സ്ഥാനത്തൊക്കെ മറ്റുള്ളവരെ കർത്താവിങ്കിലേക്ക് ആകർഷിക്കുന്ന വെളിച്ചമായി തന്നെ അവർ തീരുകയും ചെയ്തു.
ഇതാണ് കർത്താവിൻ്റെ പ്രത്യേകത. അവൻ തന്നെ വെളിച്ചമായിരിക്കുന്നു. അവൻ്റെ അടുത്തേക്ക് വരുന്നവരും ആ വെളിച്ചത്തിൽ വെളിച്ചമുള്ളവരായിത്തീരുന്നു. ഇന്ന് പകൽക്കാലം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. കർത്താവിൻ്റെ ആ വെളിച്ചത്തിലേക്ക് നാം കടന്നു വന്നിട്ടുണ്ട്. കർത്താവ് പറഞ്ഞത്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ച ആകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവനാകും. ഇരുട്ടിൻ്റെ നിഷ്ഫല പ്രവൃത്തികളെ വിട്ടൊഴിഞ്ഞിട്ട് കർത്താവിൽ വെളിച്ചമായി ശോഭിക്കുവാൻ ഈ അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഇടയാക്കട്ടെ. അതിനായിട്ടാണ് അവൻ നമ്മെ വിളിച്ചത്. ഈ അന്ധകാരത്തിൽ നിന്ന് കർത്താവിൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ ആ സൽഗുണങ്ങളെ നാം ഘോഷിച്ചുകൊണ്ട് വെളിച്ചമുള്ളവരായി ജീവിക്കുവാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.